ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്ത് ഇന്ത്യ ന്യൂസിലൻഡ് T twenty cricket കാണാൻ വേണ്ടിയുള്ള ഒരു തിരക്കിന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് ഇന്ത്യൻ ജേഴ്സി വിൽക്കുന്ന കാഴ്ചയാണ് കാര്യവട്ടം സ്റ്റേഡിയത്തിന്റെ മുന്നിൽ ഈ കാണുന്നത്. സഞ്ജു സാംസന്റെ കൂറ്റൻ കട്ടൗട്ടൊക്കെ വെച്ചുകൊണ്ട് കേരളക്കരയുടെ കറുത്ത മുത്ത് ആയ സഞ്ജു സാംസന് കട്ട സപ്പോർട്ട് നൽകിക്കൊണ്ട് T twenty India New Zealand cricket കാണാൻ വേണ്ടി വൻ തിരക്കാണ്. കടുത്ത ധോനി ആരാധകരും ഇവിടെയുണ്ട്. ഇത് കണ്ടോ, വലിയ തിരക്കാണ്. നമ്മുടെ തിരുവനന്തപുരം കാര്യവട്ടത്ത് ഇന്ന് നടക്കുന്ന ഇന്ത്യ ന്യൂസിലൻഡ് T twenty ക്രിക്കറ്റിന്റെ ആവേശകരമായ ഒരു കാഴ്ച കാണാൻ വേണ്ടിയുള്ള തിടുക്കമാണ് ഈ കാണുന്നത്.